സങ്കീർത്തനം എഴുപത്തെട്ടാം അധ്യായം ചരിത്രം നൽകുന്ന പാഠം എൻ്റെ ജനമേ എൻ്റെ ഉപദേശം ശ്രവിക്കുക എൻ്റെ വാക്കുകൾക്ക് ചെവി തരുക ഞാനൊരു ഉപമ പറയാം പുരാതന ചരിത്രത്തിൻ്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട് പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുമുണ്ട് അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വയ്ക്കരുത് കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തി പ്രഭാവവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം അവിടുന്ന് യാക്കോബിന് പ്രമാണങ്ങൾ നൽകി ഇസ്രായേലിന് നിയമവും അത് മക്കളെ പഠിപ്പിക്കാൻ നമ്മുടെ പിതാക്കന്മാരോട് അവിടുന്ന് ആജ്ഞാപിച്ചു വരാനിരിക്കുന്ന തലമുറ ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവൃത്തികളെ വിസ്മരിക്കാതെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠ്യക്കാരും മത്സര ബുദ്ധികളും ചഞ്ചല ഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരുമാകരുത് വില്ലാളികളായ എഫ്രായിം കാര് യുദ്ധ ദിവസം പിന്തിരിഞ്ഞോടി അവർ ദൈവത്തിൻ്റെ ഉടമ്പടിയെ ആദരിച്ചില്ല അവിടുത്തെ നിയമം അനുസരിച്ച് നടക്കാൻ കൂട്ടാക്കിയുമില്ല അവർ അവിടുത്തെ പ്രവൃത്തികളും അവർ കണ്ട അത്ഭുതങ്ങളും മറന്നു കളഞ്ഞു അവിടുന്ന് ഈജിപ്തിൽ സോവാൻ വയലിൽ അവരുടെ പിതാക്കന്മാർ കാണുക അത്ഭുതം പ്രവർത്തിച്ചു അവർക്ക് കടന്നു പോകാൻ കടലിനെ വിഭജിച്ചു അവിടുന്ന് ജലത്തെ കുന്ന പോലെ നിർത്തി പകൽ സമയം അവിടുന്ന് മേഘം കൊണ്ടും രാത്രിയിൽ അഗ്നിയുടെ പ്രകാശം കൊണ്ടും അവരെ നയിച്ചു അവിടുന്ന് മരുഭൂമിയിൽ പാറ പിളർന്നു അവർക്ക് കുടിക്കാൻ ആഴത്തിൽ നിന്ന് സമൃദ്ധമായി ജലം നൽകി പാറയിൽ നിന്ന് അവിടുന്ന് നീർച്ചാൽ ഒഴുകി ജലം നദി പോലെ ഒഴുകി എന്നിട്ടും അവർ അവിടത്തേക്ക് എതിരായി കൂടുതൽ പാപം ചെയ്തു അത്യുന്നതിനോട് അവർ മരുഭൂമിയിൽ വച്ച് മത്സരിച്ചു ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ ദൈവത്തിനെതിരായി സംസാരിച്ചു മരുഭൂമിയിൽ മേശയൊരുക്കാൻ ദൈവത്തിന് കഴിയുമോ അവിടുന്ന് പാറയിലടിച്ചു ജലം പൊട്ടിയൊഴുകി നീർച്ചാലുകൾ കവിഞ്ഞു എന്നാൽ ജനത്തിന് അപ്പവും മാംസവും നൽകാൻ അവിടത്തേക്ക് കഴിയുമോ ഇത് കേട്ട് കർത്താവ് ക്രുദ്ധനായി യാക്കൂബിൻ്റെ നേരെ അഗ്നി ജ്വലിച്ചു ഇസ്രായേലിൻ്റെ നേരെ കോപം ഉയർന്നു എന്തെന്നാൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ രക്ഷാകര ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്തില്ല എങ്കിലും അവിടുന്ന് ആകാശത്തോട് ആജ്ഞാപിച്ചു വാനിടത്തിൻ്റെ വാതിലുകൾ തുറന്നു അവർക്ക് ഭക്ഷിക്കാൻ അവിടുന്ന് മന്നാവർഷിച്ചു സ്വർഗീയ ധാന്യം അവർക്ക് നൽകി മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു അവർക്ക് ഭക്ഷണം സമ്പദ്ധമായി അയച്ചു അവിടുന്ന് ആകാശത്തിൽ കിഴക്കൻ കാറ്റടിപ്പിച്ചു അവിടുത്തെ ശക്തിയാൽ അവിടുന്ന് തെക്കൻ കാറ്റിനെ തുറന്നു വിട്ടു അവിടുന്ന് അവരുടെ മേൽ പൊടി പോലെ മാംസത്തെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെ പക്ഷികളെ വർഷിച്ചു അവിടുന്ന് അവരുടെ പാളയങ്ങളുടെ നടുവിലും പാർപ്പിടങ്ങൾക്ക് ചുറ്റും അവയെ പൊഴിച്ചു അവർ ഭക്ഷിച്ചു തൃപ്തരായി അവർ കൊതിച്ചത് അവിടുന്ന് അവർക്ക് നൽകി എന്നാൽ അവരുടെ കൊതിക്ക് മതിവരും മുൻപ് തന്നെ ഭക്ഷണം വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കോപം അവർക്കെതിരെ ഉയർന്നു അവിടുന്ന് അവരിൽ ഏറ്റവും ശക്തരായവരെ വധിച്ചു ഇസ്രായേലിലെ യോദ്ധാക്കളെ സംഹരിച്ചു എന്നിട്ടും അവർ വീണ്ടും പാപം ചെയ്തു അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ടും അവർ വിശ്വസിച്ചില്ല അതിനാൽ അവിടുന്ന് അവരുടെ നാളുകളെ ഒരു നിശ്വാസം പോലെ അവസാനിപ്പിച്ചു അവരുടെ സംവത്സരങ്ങൾ ഭൂമിയിൽ ഭീതിയിൽ ആണ്ടുപോയി അവിടുന്ന് അവരെ വധിച്ചപ്പോൾ അവർ അവിടുത്തെ തേടി അവർ അനുദപിച്ച് ദൈവത്തിങ്കിലേക്ക് തീവ്രതയോട് തിരിഞ്ഞു ദൈവമാണ് തങ്ങളുടെ അത്ഭുത ശിലയെന്നും അത്യുന്നതനായ ദൈവമാണ് തങ്ങളെ വീണ്ടെടുക്കുന്നവനെന്നും അവർ അനുസ്മരിച്ചു എങ്കിലും അവരുടെ സ്തുതി കപടമായിരുന്നു അവരുടെ നാവിൽ നിന്ന് വന്നത് നുണയായിരുന്നു അവരുടെ ഹൃദയം അവിടത്തോട് ചേർന്ന് നിന്നില്ല അവിടുത്തെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തിയില്ല എങ്കിലും കാരുണ്യവാനായി അവിടുന്ന് അവരുടെ അകൃത്യങ്ങൾ ക്ഷമിച്ചു അവരെ നശിപ്പിച്ചില്ല പലപ്പോഴും അവിടുന്ന് കോപമടക്കി തൻ്റെ ക്രോധം ആളിക്കത്താൻ അനുവദിച്ചില്ല അവർ ജഡം മാത്രമാണെന്നും മടങ്ങി വരാതെ പോകുന്ന കാറ്റ് കടന്നു പോകുന്ന കാറ്റാണെന്നും അവിടുന്ന് അനുസ്മരിച്ചു അവർ എത്രയോ പ്രാവശ്യം മരുഭൂമിയിൽ വെച്ച് അവിടുത്തോട് മത്സരിച്ചു എത്രയോ പ്രാവശ്യം വിജന പ്രദേശത്ത് വെച്ച് അവിടുത്തെ ദുഃഖിപ്പിച്ചു അവർ വീണ്ടും വീണ്ടും ദൈവത്തെ പരീക്ഷിച്ചു ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ പ്രകോപിപ്പിച്ചു അവർ അവിടുത്തെ ശക്തിയെയോ ശത്രുവിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച ദിവസത്തെയോ ഓർത്തില്ല ഈജിപ്തിൽ വെച്ച് അവിടുന്ന് പ്രവർത്തിച്ച അടയാളങ്ങളും സോവാൻ വയലുകളിൽ വെച്ച് ചെയ്ത അത്ഭുതങ്ങളും ഓർത്തില്ല അവരുടെ നദികളെ അവിടുന്ന് രക്തമാക്കി മാറ്റി അരുവുകളിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല അവിടുന്ന് അവരുടെ ഇടയിൽ ഇടയിലേക്ക് ഈച്ചകളെ കൂട്ടം കൂട്ടമായി അയച്ചു അവ അവരെ വിഴുങ്ങിക്കളഞ്ഞു അവിടുന്ന് തവളകളെ അയച്ചു അവ അവർക്ക് നാശം നൽകി അവരുടെ കമ്പിളികൾ കമ്പിളി പുഴുവിനും അവരുടെ അധ്വാന ഫലം വെട്ടി വെട്ടുകളിക്കും വിട്ടുകൊടുത്തു അവിടുന്ന് അവരുടെ മുന്തിരിത്തോട്ടങ്ങളെ കന്മഴകൊണ്ടും സിക്കമൂർ മരങ്ങളെ ഹിമവർഷം കൊണ്ടും നശിപ്പിച്ചു അവിടുന്ന് അവരുടെ കന്നുകാലികളെ കന്മഴയ്ക്കും അവരുടെ ആട്ടിൻകൂട്ടങ്ങളെ ഇടിത്തീക്കും ഇരയാക്കി അവിടുന്ന് അവരുടെ ഇടയിലേക്ക് തന്റെ ഉഗ്ര കോപം ക്രോധം രോഷം ദുരിതം എന്നിങ്ങനെ സംഹാരദൂതന്മാരുടെ ഒരു സംഘത്തെ അയച്ചു അവിടുന്ന് തന്റെ അവിടുന്ന് തൻ്റെ കോപത്തെ അഴിച്ചുവിട്ടു അവിടുന്ന് അവരെ മരണത്തിൽ നിന്ന് ഒഴിവാക്കിയില്ല അവരുടെ ജീവനെ മഹാമാരിക്ക് ഏൽപ്പിച്ചു കൊടുത്തു ഈജിപ്തിലെ കടിഞ്ഞൂലുകളെ ഹാമിൻ്റെ കൂടാരത്തിലെ പൗര പൗരഷത്തിന്റെ പ്രഥമ ഫലങ്ങളെ അവിടുന്ന് സംഹരിച്ചു എന്നാൽ തൻ്റെ ജനത്തെ ചെമ്മരിയാടുകളെ പോലെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നോ ആട്ടിൻ പറ്റത്തേന്ന് പോലെ മരുഭൂമിയിലൂടെ നയിച്ചു അവിടുന്ന് അവരെ സുരക്ഷിതമായി നയിച്ചതിനാൽ അവർ നിർഭയരായിരുന്നു എന്നാൽ അവരുടെ വൈരികളെ കടൽ മൂടിക്കളഞ്ഞോ അവിടുന്ന് അവരെ തൻ്റെ വിശുദ്ധ ദേശത്തേക്കും തൻ്റെ കൈ നേടിയെടുത്ത പർവ്വതത്തിലേക്കും കൊണ്ടുവന്നു അവരുടെ മുൻപിൽ നിന്ന് അവിടുന്ന് ജനതകളെ തുരുത്തി അവർക്ക് അവകാശം കൊടുത്തു ഇസ്രായേൽ ഗോത്രങ്ങളെ പാളയങ്ങളിൽ പാർപ്പിച്ചു എന്നിട്ടും അവർ അത്യുന്നതനായി ദൈവത്തെ പരീക്ഷിക്കുകയും അവിടത്തോട് മത്സരിക്കുകയും ചെയ്തു അവർ അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ചില്ല തങ്ങളുടെ പിതാക്കന്മാരെ പോലെ അവർ ദൈവത്തിൽ നിന്നകന്ന് അവശസ്തമായി പെരുമാറിയും ഞാ ഞാൻ അയച്ച വില്ലുപോലെ ആയി മാറി വില്ലുപോലെ വഴുതി മാറി അവർ തങ്ങളുടെ പൂജാഗിരികളാൽ അവിടുത്തെ പ്രകോപിപ്പിച്ചു തങ്ങളുടെ വിഗ്രഹങ്ങളാൽ അവിടുത്തെ അസൂയാലുവാക്കിയും ദൈവം ഇത് കേട്ട് ക്രുദ്ധനായി അവിടുന്ന് ഇസ്രായേലിനെ പരിപൂർണമായി പരിത്യജിച്ചു ആകയാൽ അവിടുന്ന് മനുഷ്യരുടെ ഇടയിലെ തൻ്റെ നിവാസമായ ഷീലോയിലെ കൂടാനും ഉപേക്ഷിച്ചു അവിടുന്ന് തൻ്റെ ശക്തി അടിമത്തത്തിനും മഹത്വത്തെ ശത്രുവിൻ്റെ കരത്തിനും ഏൽപ്പിച്ചു കൊടുത്തു അവിടുന്ന് തൻ്റെ ജനത്തെ വാളിനെ വിട്ടുകൊടുത്തു തൻ്റെ അവകാശത്തിന്മേൽ ക്രോധം ചൊരിഞ്ഞു അവരുടെ യുവാക്കളെ അഗ്നി വിഴുങ്ങി ഇവരുടെ കന്യകന്മാർക്ക് വിവാഹ ഗീതം ഉണ്ടായിരുന്നില്ല അവരുടെ പുരോഹിതന്മാർ വാളിനിരയായി അവരുടെ വിധവകൾ വിലാപം ആചരിച്ചില്ല വീഞ്ഞു കുടിച്ചലറുന്ന മല്ലനെ പോലെ ഉറക്കത്തിൽ നിന്ന് എന്ന പോലെ കർത്താവ് എഴുന്നേറ്റു അവിടുന്ന് തൻ്റെ ശത്രുക്കളെ തുരത്തി അവർക്ക് ശാശ്വതമായ അപമതി വരുത്തി അവിടുന്ന് ജോസഫിന്റെ കൂടാരം ഉപേക്ഷിച്ചു എഫ്രാഹിമിൻ്റെ ഗോത്രത്തെ തിരഞ്ഞെടുത്തില്ല എന്നാൽ അവിടുന്ന് യൂതാ ഗോത്രത്തെയും താൻ സ്നേഹിക്കുന്ന സിയോൻ മലയെയും തിരഞ്ഞെടുത്തു ഉന്നതമായ ആകാശത്തെ പോലെയും എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും അവിടുന്ന് തൻ്റെ ആലയം നിർമ്മിച്ചു അവിടുന്ന് തൻ്റെ ദാസനായ ദാവീദിനെ തിരഞ്ഞെടുത്തു അവനെ ആടുകളുടെ ഇടയിൽ നിന്ന് വിളിച്ചു തൻ്റെ തൻ്റെ ജനമായ യാക്കോബിനെയും തൻ്റെ അവകാശമായ ഇസ്രായേലിനെ മേയിക്കുവാൻ വേണ്ടി അവിടുന്ന് തള്ളിയ ആടുകളെ മേയിച്ചിരുന്ന് അവനെ വിളിച്ചു വരുത്തി അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു കരവിരുതോടെ അവൻ അവരെ നയിച്ചു